ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ 10 ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് നമ്മൾ തിരിച്ച് പോവുക കേട്ടോ. നമ്മൾ ലീവ് കഴിഞ്ഞു ഗൈസ്. അപ്പോൾ അങ്ങനെ ഞാൻ പോവുകയാണ്, ഞാനും മിന്നും പോവുകയാണ് കേട്ടോ. ഞാൻ പോയി കഴിഞ്ഞാൽ മിന്നു ടൂറ് പോകും കേട്ടോ. ഓളെ ടൂറ് പോയാൽ ഞാനെന്ത് കാട്ടും ഒന്നും തീരുമാനമായിട്ടില്ല. അപ്പോൾ ഞാൻ പോവും. ഞാൻ പോവാനായിട്ട് ഒരുങ്ങാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരുങ്ങിയാലേ നമുക്ക് പോകുമ്പോഴത്തേക്ക് ഒരു സാധനം മിസ്സില്ലാതെ നമുക്ക് പാക്കാക്കാൻ പറ്റുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എത്ര നോക്കിയാലും എന്തെങ്കിലുമൊക്കെ ഒന്നായിട്ട് നമ്മൾ മറന്നു വെച്ചിട്ടുണ്ടാകും, അത് സ്വാഭാവികം. പിന്നെ അത് അടുത്ത വരവിൽ നമ്മൾ കൊണ്ടുപോകും, അപ്പോൾ വേറെ എന്തെങ്കിലും മറന്നു വെച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇപ്രാവശ്യം ഓൾറെഡി ഞാൻ ആദ്യം സെറ്റാക്കിയിട്ടുള്ളത് എൻ്റെ മക്കളുടെ ക്വസ്റ്റ്യൻ പേപ്പേഴ്സ്, ആൻസർ ഷീറ്റ് അതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇപ്പോൾ നമ്മൾ ചായ കുടി കഴിഞ്ഞു. അപ്പോൾ ഞാൻ ഈ ഒരു സംഭവമൊക്കെ ആയിട്ടിരിക്കണം. എന്താ വെച്ചാൽ ഇതാ അവിടെ കാണുന്നുണ്ടോയെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇതാ മീൻ അത് ശരിയാക്കാനായിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഒരു തിരക്കുമില്ലാതെ നമുക്ക് വീഡിയോ എടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ഒഴിഞ്ഞു പോരണം കേട്ടോ. അല്ലെങ്കിൽ നമ്മുടെ മക്കളെ കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാവരും ഒച്ചപ്പാടും ബഹളവും വണ്ടികളുടെ ബഹളവും ഒക്കെ ആയിട്ട് അങ്ങനെ പോകും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് സെറ്റാക്കിയിട്ട് പിന്നെ നമുക്ക് കുറച്ച് അലക്കാനുണ്ട് പോകുമ്പോഴത്തേക്ക് ഉണങ്ങാനുള്ളത് കേട്ടോ. ഇന്നലെ പോയപ്പോൾ കെട്ടത്. അപ്പോൾ അതൊന്ന് അലക്കിയിടണം. പിന്നെ നമ്മളെ പാക്കിങ് ഓക്കെ സെറ്റ്. അപ്പോൾ ഞാൻ ആദ്യം ഇത് സെറ്റാക്കട്ടെ കേട്ടോ. ഓള് ജസ്റ്റ് ഒന്നിങ്ങനെ രണ്ട് കവറിലാക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതൊക്കെ ഒന്ന് കൊട്ടിയിട്ട് നോക്കണം കേട്ടോ, എന്തൊക്കെയാണ് മിസ്സിങ് ആയിട്ടുള്ളത് സംഭവങ്ങളൊക്കെ. ഇതൊക്കെ ഇപ്പം ഞാൻ ഇനി ഇവിടെ വെച്ചിട്ടാണ് കേട്ടോ, ഇവിടെ വരുമ്പോൾ ഇടാനായിട്ട്. അപ്പോൾ അങ്ങനെ എന്നാലും എടുക്കാൻ മറന്നത് എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. ഇതെന്തായാലും മറക്കാൻ പറ്റില്ല കേട്ടോ, കൊട. അപ്പോൾ അതൊക്കെ ഈ ഒരു കവറിൻ്റെ അടുത്ത് തന്നെ വെച്ചതാവുമ്പോൾ നമ്മൾ മറക്കില്ലല്ലോ. അപ്പം ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വരട്ടെ കേട്ടോ. എന്നിട്ടിത് ഫുള്ളായിട്ട് സെറ്റ് ചെയ്ത് ഇവിടെ ഒന്നും മലർത്തിയിട്ടിട്ട് നോക്കണം കേട്ടോ. എന്നെങ്കിലുള്ളൂ നമ്മൾ എന്തെങ്കിലും വിട്ടു പോയിട്ടുണ്ടോ എന്നുള്ളത് അറിയുള്ളൂ കേട്ടോ. ഇവിടെ തട്ടുകളിലൊക്കെ എന്തെങ്കിലുമൊക്കെ ആയിട്ടിട്ട് പോകും കേട്ടോ. അതാണ് ഞങ്ങളെ പരിപാടി. എന്നെന്തെങ്കിലുമൊക്കെ ആയിട്ട് മറന്നിട്ട് പോകും. അപ്പോൾ അങ്ങനെ അതാ നമ്മളെ കുളിയും ഒക്കെ കഴിഞ്ഞ് നമ്മൾ വന്നിട്ടോ. നമ്മളെ പാക്കിംഗ് ആണ് കേട്ടോ. പോവാനുള്ള സംഭവങ്ങളൊക്കെ സെറ്റാക്കണം. അപ്പോൾ ആദ്യം നമ്മൾ കൊടുന്നിട്ടുള്ള സംഭവങ്ങൾ ഫുള്ളുണ്ടോയെന്ന് ഒന്ന് നോക്കണം കേട്ടോ. അപ്പോൾ ദാ ഓരോന്നോരോന്നായിട്ട് ഞാൻ ഇവിടുത്തെ തട്ടിൽക്ക് വലിച്ചിടുന്നുണ്ട് കേട്ടോ. അത് വലിച്ചിട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ഓരോരോ സെറ്റ് മടക്കി കേട്ടോ. അത് മറ്റേ പാത്ത് ഫുള്ളായിട്ട് കവറിൽ കൊടുന്നാണ് തുറ്റിയേക്കുവാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്തിട്ട് എല്ലാതും ഉണ്ടോ ഇല്ലയെന്നൊന്ന് നോക്കണം ആദ്യം. എന്നിട്ട് ഒന്നും മറക്കാതെ എടുത്ത് വെക്കണം കേട്ടോ. പിന്നെ ഇപ്പോൾ അവളെ ഒന്ന് രണ്ട് ഡ്രസ്സ് നമ്മളിപ്പോൾ ഓർഡർ ചെയ്തത് വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ ഉമ്മാൻ്റെ കബോർഡിലാവും കേട്ടോ, അലമാരയിലാവും. അതൊക്കെ നമുക്ക് എടുത്ത് വെക്കണം.
അങ്ങനെയുള്ള പണികളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം ഇതൊന്ന് സെറ്റാക്കി വെക്കട്ടെ. അപ്പോൾ ഞാനേ ഇതൊക്കെ ഒന്ന് വലിച്ചിട്ടത് ഞാൻ കാട്ടിത്തരാം കേട്ടോ. ഫുള്ളിതാ ഇപ്പോൾ ഇത്രയും ഒരു കവറിലേക്കുള്ളതാണ് കേട്ടോ. ഇതിൽ പിന്നെ ഓളെ പൗഡർ, ലോഷന് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇതിലുണ്ട്. അപ്പോൾ അതതിൽ നിൽക്കട്ടെ. അപ്പോൾ നമുക്ക് ഇതൊക്കെ തന്നെ ഈ എടുത്തത് ഫുള്ളൊന്നാക്കാം, മടക്കി വെക്കാം കേട്ടോ. പിന്നെ ഇത് ഞാൻ എടുത്തിട്ടില്ല, അത് പിന്നെ അത് കഴിഞ്ഞിട്ട് സെറ്റാക്കാന്ന് കരുതി കേട്ടോ. ഓളെ വലിച്ചിടലോണ്ട് ഇതാ അതും ഓളതെന്നല്ല കേട്ടോ, ജംഷിന്റെ എടുത്ത് പോക്കൊന്നും പറയണം കേട്ടോ. അപ്പം അത് എന്റേതല്ല ഇത്ത ഒരു പ്രൊഡക്റ്റ് നമ്മളെ കവറിലുണ്ട് കേട്ടോ. എന്റെതും ഓളതും അല്ലാത്തൊരു പ്രൊഡക്റ്റ്, അത് ജമ്മിന്റെ ആവുന്ന ഉറപ്പാണ് കേട്ടോ. അപ്പോൾ ചുരിദാറത്തെ പാൻറ്റാണ്. അപ്പോൾ നമുക്കിത് വലിയ ഇവിടേക്ക് മാറ്റി വെച്ചിട്ട് അത് പിന്നെ മടക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ നമുക്ക് ഉച്ചക്കത്തേക്ക് ചോറിന് ഇതാ താളിപ്പ് കറിയുണ്ട്, പിന്നെ അയില ഫ്രൈ ആക്കിയതുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് കേട്ടോ ഇന്ന് നമുക്കുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങൾ ഫുഡ് കഴിക്കൽ കഴിഞ്ഞിട്ട് പോകാനായിട്ട് ഒരുങ്ങാം കേട്ടോ. അടുത്തത് ഇതാ ഈ ബാഗാണ് കേട്ടോ. ഈ ബാഗൊക്കെ ടൂർ പോകുമ്പോൾ കൊണ്ടുപോകാനുള്ളതാണ്. അപ്പോൾ ഇതിലെന്തൊക്കെ കുത്തി അരച്ചുക്കണമെന്ന് നോക്കട്ടെ കേട്ടോ. ആവശ്യമില്ല ആവശ്യമില്ല കാരണം എന്നാലും ജസ്റ്റ് നമുക്കൊന്ന് നോക്കാലോ. എന്താണ് കറണ്ടില്ല? ഉണ്ട് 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 കേട്ടോ. നമ്മൾ ചുമരൊന്നും കണ്ടിട്ട് ഒന്നും കരുതരുത് കേട്ടോ. വളർന്നു വരുന്ന കുറേ കലാകാരന്മാരും കലാകാരികളും നമ്മളെ വീട്ടിലുണ്ട് കേട്ടോ. ഓക്കെ ഓക്കെ ഓക്കെ. ആ ഓ ഫാന് വേണ്ട, ഫാന് വേണ്ട, ആൻറ്റിക്ക് ഫാന് വേണ്ട. ഓളെ സംഭവം സെറ്റ്, എന്റേതുണ്ട് ഓളതുണ്ട്. ഓക്കെ, ബുക്കും ഒക്കെ നമുക്ക് കൊണ്ടുപോകാനുള്ള ഐറ്റംസാണ് കേട്ടോ. ഏ ഏ ഇനി ഓരോന്ന് കൊണ്ടുപോയിക്കൂടെ, ഞാനും വരാം. അപ്പം അങ്ങനെ കേട്ടോ ഓളാടുണ്ട്. അപ്പം അങ്ങനെ നമ്മൾ ഇവിടെ എത്തിട്ടോ. ഇനി ആദ്യം എന്താണെന്നറിയോ, ആദ്യത്തെ പരിപാടി എന്നുണ്ടെങ്കിൽ നമ്മളെ ഈ എല്ലാവരും എന്താ അടച്ചുപൂട്ടി പോയതല്ലേ, അതിന്റെ ആ ഒരു ഇത് എങ്ങനെയായാലും ഉണ്ടാവുമല്ലോ, സ്മെല്ലും കാര്യങ്ങളും ഓക്കെ. അപ്പം അതൊക്കെ ഒന്ന് പോകാനായിട്ട് കുറച്ച് നേരം കേട്ടോ. അരുബിയായി 6 മണിയായി. അപ്പോൾ കുറച്ച് നേരം ഇതൊന്ന് തുറന്നിട്ടിട്ട് നമുക്ക് എന്താക്കാം, നമ്മളെ തട്ടലും കൊട്ടലും അടിച്ചു വാരലും ഒക്കെ കഴിഞ്ഞിട്ട് ഇതാക്കാമെന്ന് കരുതിയിട്ടാ സാധനങ്ങളൊക്കെ കൊടുന്ന് വെക്കാം. ഇപ്പം നമ്മൾ സാധനങ്ങളൊക്കെ വെച്ചിട്ടുള്ളത് എവിടെയെന്നുണ്ടെങ്കിൽ നമ്മുടെ അടുക്കളയിലാണ് കേട്ടോ. അടുക്കളയിൽ അങ്ങനെ എന്താണ് ഇതാക്കി വെച്ചേക്കുവാണ് കേട്ടോ.
ഒക്കെ അടുക്കളയിൽ ഇങ്ങനെ സെറ്റാക്കി വെച്ചിരിക്കാണ് കേട്ടോ. അപ്പം ഞാൻ നമുക്ക് റൂം ശരിയാക്കാം, എന്നിട്ട് അടുക്കളയ്ക്ക് വരെ എത്തിയിട്ടോ. അങ്ങനെ റൂം ഇതാ ഫുള്ള് ക്ലീനാക്കിട്ടോ. ജനാല വാതിലൊക്കെ തുടച്ച് ക്ലീനാക്കി. അത് കണ്ടാൽ തന്നെ അറിയുമല്ലോ, ഒറ്റ പൊടി പോലും ഇല്ല കേട്ടോ. അതൊക്കെ ശരിയാക്കിട്ടോ. അപ്പം ഇനി നമുക്ക് കൊടുന്നിറക്കിയ ലോഡുകൾ ശരിയാക്കാണ്ട് അത് ഒന്നൊന്നര ശരിയാക്കലുണ്ട് കേട്ടോ.
അത് പകുതി മുക്കാലിന്റെ ബാഗത്തില്ലതാണ്.
ആ, ഓളെ ടൂർ ബാഗൊക്കെ ഉള്ള കേട്ടോ. അതടക്കട്ടെ. അപ്പം ഇനി നമുക്ക് എന്താട്ടാ, അപ്പോൾ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല. ഇനി ഇത് കുറച്ച് കഴിഞ്ഞിട്ട് കേട്ടോ. അത് നമുക്ക് ചോറ് വെച്ചണം.
ആ, ശരിയാണ്, പഠിച്ചിട്ടുണ്ട്. ഇങ്ങനത്തെ സെയിം കളർ ചുരിദാർ ഫാസിൽ ടീച്ചറിനുണ്ട്.
അപ്പോൾ ഓക്കെ, ഞാൻ തിരുമ്പല്ലതാട്ടോ. അത് ഇവിടെ നനഞ്ഞപ്പോൾ അവിടെ കിട്ടേണ്. അങ്ങനെ ഇതാ മരുവിയൊക്കെ ബാങ്ക് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളതെല്ലാം കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഫുഡ് കഴിക്കൽ കാര്യങ്ങൾ അങ്ങനെയുള്ളതൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അത് കാരണം എന്താ വെച്ചാൽ നമ്മൾ നേരത്തെ ഫുഡ് കഴിച്ചിട്ടോ ഒന്ന്. അപ്പോൾ കുറച്ച് പണികളും ബാക്കിയുണ്ടല്ലോ. അപ്പോൾ ഇനി നമുക്ക് പണികളൊന്നും എടുക്കാനുള്ള ശേഷിയില്ല കേട്ടോ. കാരണം വന്നേക്കന്നെ റൂം തട്ടിക്കൊട്ടലും അടിച്ചുവാരലും ജനാല വാതിലും ഒക്കെ തുടക്കലും ഒക്കെ കഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് മെയിൻ ടാസ്ക് എന്ന് പറയുന്നത് ഡ്രസ്സ് അടുക്കി പെറുക്കി വെക്കുക എന്നുള്ളതാണ്. അതെന്തായിക്കണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം കേട്ടോ, അതിൻ്റെ അവസ്ഥ. ഇപ്പോൾ റൂമിക്ക് വന്നപ്പോൾ ഇതാ റൂമിൻ്റെ അവസ്ഥ ഇതാ ഇതാണ് കേട്ടോ. ഇതെന്താ സംഭവം വെച്ചത്, ഓള് പഠിക്കാനായിട്ട് ബുക്കുകൾ നിരത്തി വെച്ചു. ബാക്കിയുള്ള സംഭവങ്ങളൊക്കെ ഇതാട്ടോ ഇവിടെ ഇങ്ങനെ എടുത്ത് മാറ്റി വെച്ചേക്കുവാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇതൊക്കെ കേട്ടോ ഡ്രസ്സും കാര്യങ്ങളും ഇന്നെന്തായാലും അടുക്കി പെറുക്കി വെക്കൽ നടക്കൂല കേട്ടോ. ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. പിന്നെ ഒരു കാര്യം പറയാൻ കേട്ടോ, നമ്മുടെ വീട്ടിൽ നമ്മൾ എത്ര ദിവസം നിന്ന് പോരുകയാണെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ എത്രത്തോളം സുഖമാണെന്നുണ്ടെങ്കിലും നമുക്കതൊരു സങ്കടക്കാരല്ലേ. അങ്ങനെ ഒട്ടുമിക്ക പേർക്കും ആ ഒരവസ്ഥ തന്നെയൊക്കെ കേട്ടോ. ഇപ്പോൾ കുറച്ച് ഇങ്ങനെ കൂടുതൽ ദിവസം അങ്ങനെ നിൽക്കാത്തത് കൊണ്ട് അപ്പോൾ ഇപ്രാവശ്യം നിന്ന് ഇങ്ങനെ പോന്നപ്പോൾ കുറച്ചൊക്കെ ഒരു എന്താ ഒരു പോലെ അതുണ്ട് കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ. ഇങ്ങനെയുള്ളവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ.